നമസ്കാരം. ഇപ്പോൾ ഓട്ടോമോട്ടീവ് വിപണിയിൽ ഡിമാൻഡ് ഉള്ളത് ഹൈബ്രിഡ് മോഡലുകൾക്കാണ്. എന്നാൽ അതിൽ തന്നെ ടൊയോറ്റ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നത് കൊണ്ട് മറ്റ് എതിരാളികൾക്ക് അതിൻ്റെ ഏഴയലത്ത് വരാൻ പറ്റുന്നില്ല. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ jeep ബ്രാൻഡ് തങ്ങളുടെ compass എന്ന മോഡലിന് ഒരു പുതിയ ടെക്നോളജി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. E hybrid, plug in e hybrid, EV എന്നിങ്ങനെ മൂന്ന് പവർ ട്രെയിനുകളിലാണ് വാഹനം അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിലുള്ള മോഡലിനേക്കാൾ മികച്ച ലുക്കാണ് പുതിയ മോഡലിന് ലഭിച്ചിരിക്കുന്നതെന്ന് ചിത്രത്തിലൂടെ വ്യക്തമാണ്. പക്ഷേ ഇന്ത്യയിൽ ഇത് എത്തുമോ എന്ന കാര്യം ഇപ്പോഴും സംശയമാണ്. ജീപ്പിന്റെ സിഗ്നേച്ചർ 7 സ്ലോട്ട് ഗ്രിൽ തന്നെയാണ് ഇതിൻ്റെയും പ്രത്യേകത. പുതിയ വളരെ മിനിമലിസ്റ്റിക്കായ LED matrix ഹെഡ്ലാമ്പുകൾ അരികുകളിൽ സ്ഥാപിച്ചിരിക്കുന്നതിനൊപ്പം DRL സിഗ്നേച്ചറുകളും ലഭിക്കുന്നുണ്ട്. വേരിയന്റിനെ ആശ്രയിച്ച് ഡിസൈനിൽ അല്പം വ്യത്യാസമുള്ള ഫ്രണ്ട് ബമ്പറിന് കറുത്ത പ്ലാസ്റ്റിക് ക്ലാഡിങ്ങും മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വലിയ എയർ ഇൻടേക്കും ലഭിക്കുന്നുണ്ട്. വാഹനത്തിന്റെ വലിപ്പത്തിനും അളവുകളിലേക്കും വന്നാൽ 4548 mm നീളമുള്ള പുതിയ കോമ്പസിന് മുൻ മോഡലിനേക്കാൾ 150 mm നീളമുണ്ട്. 2795 mm വീൽ ബേസും 159 mm കൂടുതലാണ്. അതുപോലെ തന്നെ ഓരോ നിരയിലും 55 mm അധിക ലെഗ് റൂം ലഭിക്കുന്നുണ്ട് എന്നാണ് കമ്പനിയുടെ അവകാശവാദം. ഇന്റീരിയറിലേക്ക് വന്നാൽ 16 ഇഞ്ച് വലിയ ടച്ച് സ്ക്രീൻ, 10 ഇഞ്ച് വലിപ്പമുള്ള ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ലഭിക്കുന്നുണ്ട്. സ്റ്റെല്ലാന്റിസിന്റെ മീഡിയം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് പുതിയ കോമ്പസും പ്രവർത്തിപ്പിക്കുന്നത്. പുതിയ സിട്രോൺ C5 എയർക്രോസിൽ സുപരിചിതമായ ഹൈബ്രിഡ് ഇലക്ട്രിക് പവർ ട്രെയിൻ ഓപ്ഷനുകൾ തന്നെയാണ് ഇതിലും കൊണ്ടുവന്നിരിക്കുന്നത്. 0.9 കിലോ വാട്ട് അവർ ബാറ്ററിയും 48 വോൾട്ട് മൈൽഡ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയും സംയോജിപ്പിച്ചിരിക്കുന്ന 145 HP പുറപ്പെടുവിപ്പിക്കുന്ന 1.2 ലിറ്റർ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വാഹനത്തിന്റെ കരുത്ത്. അതോടൊപ്പം തന്നെ 195 HP പവറുള്ള 125 HP electric മോട്ടോറുമായി ചേർന്ന് 1.6 ലിറ്റർ 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ ഉപയോഗിക്കുന്ന PHEVയും ഉണ്ട്. കൂടാതെ 21 കിലോ വാട്ട് അവർ ബാറ്ററി സംവിധാനവും ലഭിക്കുന്നു. നിലവിൽ ഇന്ത്യൻ വിപണിയിൽ മഹീന്ദ്ര XUV 700, Tata Harrier എന്നിവയുൾപ്പെടെയുള്ള കാറുകളോടാണ് jeep compass മത്സരിക്കുന്നത്. ഈ കാറിന്റെ ബേസ് വേരിയന്റിന് കമ്പനി 18.99 ലക്ഷം രൂപയാണ് വില നിശ്ചയിച്ചിരിക്കുന്നത്. ടോപ്പ് സ്പെക് വേരിയന്റ് സ്വന്തമാക്കാൻ 32.41 ലക്ഷം രൂപ മുടക്കേണ്ടതായുണ്ട്. എക്സ്ഷോറൂം വിലകളാണിത്. ഇടയ്ക്കിടെ ഈ കാറിന് jeep ആകർഷകമായ ഓഫറുകൾ നൽകാറുള്ളതിനാൽ ഇതിലും കുറഞ്ഞ വിലയിൽ വാഹനം വാങ്ങാൻ സാധിക്കും എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ കാർ മുമ്പ് പെട്രോൾ എഞ്ചിൻ ഓപ്ഷനുകളിൽ ലഭ്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകൾ മാത്രമേ കിട്ടുകയുള്ളൂ. jeep കോമ്പസിലെ 2.0 litre turbo charged diesel engine 170 BHP പവറും 350 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്.
6 speed manual, 9 speed automatic torque convertible gear box ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഇത് 2 വീൽ ഡ്രൈവ് അല്ലെങ്കിൽ 4 വീൽ ഡ്രൈവ് ഓപ്ഷനുകളിൽ വാങ്ങാം. ടോപ്പ് സ്പെക് മോഡൽ എസ് വേരിയന്റിൽ മാത്രമേ 4x4 option ലഭിക്കുകയുള്ളൂ.